ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
എൻ്റെ പ്രിയ കൂട്ടുകാരൻ സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിൽ അൽഹംദുലില്ലാ സജീവമായി അവിടുത്തെ സമയങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തുന്നു, നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. നിങ്ങൾ നൽകുന്ന സ്വാലിഹായ സ്വദഖ അള്ളാഹു നാളെ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഫലമുള്ള സ്വദഖയായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ.
കുട്ടി അവിടെ നിൽക്കട്ടെ, പേരോട്ട തന്തന്റെ വർത്താനം തീരുമാനാക്ക്. ഇതെല്ലാം മനസ്സിലാക്കണ്ടേ ഞങ്ങള്?
സത്യം പറഞ്ഞാൽ ഈ പ്രഭാഷണത്തിന് ശേഷം പേരോട് ഉസ്താദിനോടും ബഹുമാനപ്പെട്ട പൊന്മള ഉസ്താദിനോടൊക്കെയുള്ള ഹുബ്ബ് പതിമടങ്ങ് വർദ്ധിച്ചു എന്നുള്ളതാണ്. അവരെത്ര കൃത്യമായി കാലെ കൂട്ടി നമ്മളെ ചില കാര്യങ്ങൾ ബോധിപ്പിച്ചു. യഥാർത്ഥ ശൈഖന്മാരാണെന്നും മശായിഖന്മാരോടൊപ്പമാണെന്നും സൂഫിധാര ഇതാണെന്നും പറയുന്ന ആളുകളുടെ വായിൽ നിന്ന് വരുന്നതാ പേരോട് ഉസ്താദിനെ ഒരു പണ്ഡിതനായിട്ട് അംഗീകരിക്കുന്നില്ലെങ്കിൽ വേണ്ട, നിങ്ങൾ അംഗീകരിക്കണ്ട, ഒരു മുസൽമാനായിട്ട് അംഗീകരിക്കാമല്ലോ. അങ്ങനെയെങ്കിൽ ഈ ഒരു മനുഷ്യനെ അവരുടെ മരണപ്പെട്ടു പോയി ഉപ്പാക്ക് വിളിക്കുന്നതിന്റെ ഇസ്ലാമിക മാനം എന്താണ്? എന്താണ് ഇതിന്റെ നൈതികത? നിങ്ങൾ മനസ്സിലാക്കാത്തോണ്ട് ചോദിക്കുകയാണ്. നിങ്ങൾ ഇങ്ങനെ തന്തക്ക് വിളിക്കാൻ നിങ്ങൾ വിശുദ്ധമായ ഖുർആന്റെ ആയത്തുകൾ ഓതും തെളിവായിട്ടല്ലേ? നിങ്ങൾക്ക് അതിന് തെളിവില്ലേ? അതാണ്, നിങ്ങൾക്ക് എല്ലായിടത്തും തെളിവുണ്ട്. രണ്ടാമത്തെ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യന്മാരെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു യഥാർത്ഥ മുസ്ലിം ആത്മീയത കൈകാര്യം ചെയ്യുന്ന ഒരാളുടെ വായിൽ നിന്ന് വരേണ്ട വർത്തമാനമല്ലിത്. ഇതൊക്കെ മാർക്കറ്റുകളിൽ പോലും ആളുകൾ ഉപയോഗിക്കാത്ത തരത്തിലുള്ള വൃത്തികെട്ട സംസാരമാണിത്. ഇതൊരു മുസൽമാന്റെ ഭാഷയുമല്ല. ഇനി നോക്കൂ നിങ്ങൾ, ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിനെയും പൊന്മള ഉസ്താദിനെയും നിരന്തരമായി വേട്ടയാടുന്നത് എന്തുകൊണ്ടാണ്? ഉസ്താദ് ചില ആശയങ്ങളിലേക്ക് മെല്ലെ മെല്ലെ കാലെടുത്ത് വെക്കുന്നൊക്കെ പറഞ്ഞത് എന്തുകൊണ്ടാണ്? പേരോട് ഉസ്താദിന്റെ പിന്നിൽ കൂടാനുള്ള കാരണം ഞാൻ പറഞ്ഞുതരാം. ഒറ്റ കാര്യമുള്ളൂ. അതിന് അറബിൽ തഅന്നൂത്തി എന്ന് പറയും, ദുർവാശി. എന്തിനാണ് അങ്ങനെ ഒരു തഅന്നൂത്ത് വെക്കുന്നത്? അതെ, ഒരു പ്രസ്ഥാനത്തെ തകർക്കണമെങ്കിൽ അതിന്റെ നട്ടെല്ല് ചവിട്ടി ഓടിക്കണമെന്നുള്ളതാ. ഒരു സൈന്യത്തിന്റെ നേതൃസ്ഥാനം വഹിക്കുന്ന ആ സൈന്യത്തിന്റെ ഭടനുണ്ട്, സൈന്യാധിപൻ. അയാൾ വീണ് കഴിഞ്ഞാൽ പിന്നിലുള്ള പടയണി മുഴുവനും ചിതറി ഓടും. അതുകൊണ്ട് പേരോട് സ്ഥാനം വീഴ്ത്തിയെങ്കിലേ ഒരു പ്രസ്ഥാനത്തെ തകർത്ത് കളയാൻ കഴിയുള്ളൂ എന്നുള്ളതുകൊണ്ട് തന്നെയാണ് പേരോട് സ്ഥാന്റെ പിന്നാലെ കൂടിയിരിക്കുന്നത്. അല്ലാതെ സുന്നത്ത് ജമാഅത്ത് ഇങ്ങനെ തൊണ്ടക്കുഴിയിലും മൂക്കിലും ചെവിയിലും ഒക്കെ ഇങ്ങനെ കയറി നിറഞ്ഞിട്ടൊന്നുമല്ല. അങ്ങനെ ആരും വിചാരിക്കും വേണ്ട. അങ്ങനെ യഥാർത്ഥ സുന്നത്ത് ജമാഅത്തിന്റെ ആളുകളാണെങ്കിൽ ഇവർ ഈ പറയുന്ന തെമ്മാടിത്തരത്തിന് ഈ പറയപ്പെട്ട പണ്ഡിതന്മാരാരെങ്കിലും മറുപടി പറയുന്നുണ്ടോ? ഇതേ ഭാഷ ഉപയോഗിക്കുന്നുണ്ടോ? എന്ത് വൃത്തികെട്ട ഭാഷയാണ് ഇതൊക്കെ? വാപ്പാക്ക് വിളിച്ചിട്ടാണോ മറുപടി പറയേണ്ടത്? മാന്യമായി മറുപടി പറഞ്ഞുകൂടെ? ഒരു ബഹുസ്വര സമൂഹത്തിൽ എല്ലാവരും ജീവിക്കുന്ന ഒരു സമൂഹത്തിലെ സോഷ്യൽ മീഡിയയാണ് എല്ലാവരുമുള്ള ആ സ്ഥലത്ത് ഒരു മതപണ്ഡിതനെ മറ്റൊരു തലയെ കെട്ടി കെട്ടിയും വന്നിട്ട് അവന്റെ വാപ്പാക്ക്, മരണപ്പെട്ടു പോയ വാപ്പാക്ക് വിളിക്കാന്ന് പറഞ്ഞാൽ ഇതിനകത്ത് എന്ത് നീതി? ആശയപരമായ സംവാദങ്ങൾ നിങ്ങൾ ആശയപരമായി നേരിടൂ. ഇത് സംഘപരിവാറുകാരുടെയൊക്കെ ഒരു രീതി ശാസ്ത്രമാണ്. ആശയപരമായി നേരിടാൻ പറ്റിയില്ലെങ്കിൽ ഒന്നിൽ കേസിന് പോകും, ഇല്ലെങ്കിൽ പച്ച തെറി വിളിക്കും. ആശയം കൊണ്ട് നിങ്ങൾ നേരിടൂ, അതല്ലേ വേണ്ടത്? അതിന് പകരം വാപ്പാക്ക് വിളിക്കല.
ഇപ്പൊ നിങ്ങൾ എന്താ നമുക്ക് മനസ്സിലായി. ചിലരെങ്കിലും ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദും പൊന്മള ഉസ്താദൊക്കെ ഇവരുടെയൊക്കെ പിന്നാലെ കൂടുന്നത് അവർക്ക് അറ്റൻഷൻ കിട്ടാതെ അവർ താഴ്ന്നു പോകും, ഇവരൊക്കെ ആത്മീയ ആചാര്യന്മാരായി മാറും എന്നുള്ളത് അസൂയ പൂണ്ടിട്ടാണെന്ന് തെറ്റിദ്ധരിച്ചാരെങ്കിലും ഉണ്ടെങ്കിൽ ദേ യഥാർത്ഥ മശൈഖന്മാരുടെ പിന്നിലാണെന്ന് പറയുന്നവരുടെ വായിൽ നിന്ന് വരുന്ന വർത്തമാനമാണിത്. ഇത് നബിതങ്ങളുമായിട്ടുള്ള ബന്ധം എന്താണെന്ന് ആരെങ്കിലും പറഞ്ഞു തന്നാൽ എനിക്കത് കേൾക്കാൻ കൊതിയുണ്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ പാട്ട് മസ്താൻ ആകെ ചൂടായിട്ടുണ്ട്, ആകെ കലിപ്പിലാണ്. എന്താ കാര്യം എന്നല്ലേ, പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ആദ്യം കലിപ്പൊന്ന് കണ്ടിട്ട് ബാക്കി പറയാം.
കുട്ടി അവിടെ നിൽക്കട്ടെ, പേരോട്ട തന്തന്റെ വർത്താനം തീരുമാനാക്ക്. ഇതല്ലേ മനസ്സിലാക്കണ്ടേ ഞങ്ങള്?
പാട്ട് മസ്താൻ ഇങ്ങനെ കലിപ്പിലാവാനുള്ള കാരണം എന്താണെന്നറിയോ? പാട്ട് മസ്താൻ ആരൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. പേരോട് ഉസ്താദ് ഉസ്താദിന്റെ ശൈലിയിൽ അങ്ങനെ പ്രസംഗിച്ചു പോവുകയാണ്. ഉസ്താദ് ഉണ്ടോ ആരെങ്കിലും എന്തെങ്കിലും പ്രസംഗത്തിൽ ഈ പറഞ്ഞ ആളുകളുടെ പേരോ, ഈ പറഞ്ഞ മസ്താന്റെ പേരോ, മസ്താന്റെ ഷെയ്ഖിന്റെ പേരോ, സഹപ്രഭാഷകന്റെ പേരോ, ഈ പ്രസ്ഥാനത്തിന്റെ പേരോ ഒന്നും ഉസ്താദ് പറഞ്ഞിട്ടില്ല. ഉസ്താദ് ത്വരീഖത്തും തസവുഫും അതിന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വിശദീകരിച്ച് പോകുമ്പോൾ കുറച്ച് വിഷയങ്ങൾ പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ ഇവരിങ്ങനെ ചൂടായാൽ എന്താ, നാട്ടുകാർക്ക് ഇനി ഇവിടെ ഒന്നും പറയാൻ പറ്റൂല, ആൾക്കാർക്കൊന്നും പറയാൻ പറ്റൂല. അതിനിവരിങ്ങനെ കുറച്ച് ചാടിയും കൊണ്ടിരുന്ന അവരുടെ പേര് പറഞ്ഞ എന്തായിരിക്കും അവസ്ഥ? അപ്പോ അതാണ് പാട്ട് മസ്താന്റെ ഒരു ശൈലി. സത്യം പറഞ്ഞാൽ നമ്മളെപ്പോഴും പറയുന്നത് പോലെ തസവുഫൊക്കെ ആകുമ്പോൾ ആ ഒരു ശൈലിയിലേക്ക് മാറല്ലേ വേണ്ടത്. നമുക്ക് പേരോട് ഉസ്താദ് ഉണ്ടായ ഒരു ദുരനുഭവത്തെ കുറിച്ച് പേരോട് ഉസ്താദ് തന്നെ പറയുന്നത് ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തതിൽ നിന്ന് കട്ട് ചെയ്ത ഒരു ഭാഗമാണ്. ഉസ്താദിനെ കാണുന്നില്ല, അതിൽ വോയിസ് കേൾക്കുന്നുള്ളൂ. ഇൻഷാല്ലാ അതൊന്ന് കേൾക്കുക, എന്നിട്ട് ബാക്കി പറയാം. എന്നാണ് ഉസ്താദിന്റെ വിശാല മനസ്സിൽ നിന്ന് വരുന്ന ആ പിന്നെ ഉപദേശം.
മലപ്പുറം ജില്ലയിലെ ഒരു സ്ഥലത്തുനിന്ന് സലാത്തിയിലിട്ട് പിരിവെടുക്കുകയാണ്. നമ്മളെ വലിയ മുഹമ്മദ് ഫൈസിന്റെ നാട്ടിൻ്റെ അടുത്തുനിന്നാ പിരിവെടുക്കുകയാണ്. അടുത്തോണ്ടിരിക്കുമ്പോൾ എൻ്റെ കൈ വന്ന് വല്ലാത്ത പുകച്ചല്, വല്ലാത്ത പുകച്ചല്. ഞാൻ കൈ ഇങ്ങനെ കുടഞ്ഞ്. അപ്പൊ ഹബീബ് കോയത്തങ്ങൾ കൊണ്ട് വെള്ളം മന്ത്രിപ്പിച്ചു വെച്ച് വല്ലാത്ത പുകച്ചല്, എനിക്ക് മനസ്സിലാകുന്നില്ല എന്താണ്. സലാത്തിൽ ഇങ്ങനെ പൈസ വാങ്ങുന്നില്ല ഇടക്കാ. അപ്പോ ഞാൻ വല്ലാതെ ബേജാറായി, എന്താ ഇത്, എന്താ പറ്റിയെന്ന് മനസ്സിലാകുന്നില്ല, അതാ ബേജാറ്. ഓരോരുത്തർ കൈ കൊടുക്കുന്നതിന്റെ ഇടയ്ക്കെടുത്ത പണിയാ. ഞാൻ തൽക്കാലം പിരിവ് നിർത്തിയാൽ നമ്മളെ പാവപ്പെട്ട പ്രവർത്തകർ കടത്തിലായി പോകും. പിരിവെങ്ങനല്ലോ എടുത്തു കൊടുത്ത് വണ്ടി കയറി. എൻ്റെ ഉസ്താദ് പുല്ലുക്കർ ഉസ്താദാണ് എന്നെ ആദ്യമായിട്ട് വേദോരം വേണ്ടി സ്റ്റേജിൽ കയറ്റി. ഉസ്താദ് വലിയ മഹാനും വലിയും ഒരുപാട് കറാമത്തുകൾ കണ്ട ആളുമാണ്. ഉസ്താദിന്റെ പേരിൽ ഫാത്തിഹോദി. എന്നിട്ട് ഞാൻ റബ്ബിനോട് ദ്വാരുന്നു, പഠിച്ചവനെ ആരാണ് പറ്റിയത്, എന്താ പറ്റിയെന്ന് മാത്രം മനസ്സിലാണ്, ഒന്നും പകരം ചെയ്യണ്ട, ഒന്നും മനസ്സിലാകണം, അത് നീ മനസ്സിലാക്കി തരണം എന്തുവായിരുന്നു. അങ്ങനെ അവിടെ ഒരു വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയി ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുമ്പോ കുട്ടികൾ വിളിച്ച് ഉസ്താദേ ആളെ പിടി കിട്ടിയത്. ഞാൻ ഒന്നും ചെയ്യരുതിന്, ഇല്ല ഒന്നും ചെയ്യുന്നില്ല, ഞങ്ങൾ ഷട്ടറിൻ്റെ ഉള്ളിലിട്ട് പൂട്ടിയിട്ടുണ്ട്.
മലപ്പുറക്കാരുടെ കുട്ടികളല്ലേ, ഞങ്ങൾ ഷട്ടറിൻ്റെ ഉള്ളിലിട്ട് പൂട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഒന്നും ചെയ്തില്ല, ഞാൻ ഒന്നും ചെയ്തില്ല, ഇവിടെ ഉണ്ട്. എന്താ പാറ്റിയെന്ന് ചോദിക്കാൻ എനിക്കത് അറിയണ്ട്. നായ്ക്കുരുണയാണ്. ഞങ്ങളാണ്ട് നായ്ക്കുരുണാണ് സാറിന് വല്ലാത്ത പോച്ചലുണ്ടാവും. സംഗതി ഒരു വേറൊന്നും ചെയ്യില്ല, ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല. നായ്ക്കുരുണ ഇവിടെ പറയോ, നായ്ക്കുരുണ നായ്ക്കുരുണയാണ്. സുബ്ഹാനല്ലാഹ്. ഞാൻ പറഞ്ഞു സാരല്ല, അവനോട് ഇനി ഇങ്ങനത്തെ പണിയൊന്നും എടുക്കണ്ടെന്ന് പറഞ്ഞേ. ഈ എന്ന് പറഞ്ഞ് ഞാൻ പോയി. പിന്നെ മൂന്നാല് ദിവസം കൈവിട്ട് അവിടുന്ന് വലിയ വലിയ ആൾക്കാർ വിളിക്കുന്നു, ഉസ്താദെ അയാൾക്ക് നിങ്ങളിൽ വന്നിട്ടൊന്ന് പൊരുത്തപ്പെടിക്കേണ്ടിയിരുന്നു, കാരണം അത് പാറ്റിയാളൊരു തെരീക്കത്തിന്റെ ആളാ, സംഗതി മാഷ, സ്കൂള് മാഷ. അപ്പൊ നിങ്ങളുള്ള വെറുപ്പിന് നിങ്ങൾ ഈ വ്യാജ തെരീക്കത്തിനെ പറഞ്ഞിട്ട് വെറുപ്പിന് പാറ്റിയതാണ്. പക്ഷേ ഇപ്പൊ ഒരു പ്രശ്നം എന്താന്ന് ചോദിച്ചാല് ഈ നായ്ക്കുരുണ പാറ്റിയത് കൊണ്ട് എല്ലാവരും ഇപ്പൊ അയാളെ നായ്ക്കുരുണ മാഷ് എന്നാ വിളിക്കുന്നത്. നായ്ക്കുരുണ മാഷ് എന്ന് വിളിക്കുന്നതിന്റെ പുറമെ അവിടുത്തെ ഹൈന്ദവര് ഹിന്ദു മതക്കാര് പറയുന്നത് ഞങ്ങളെ കുട്ടികളെ ഇയാൾ പഠിപ്പിച്ചാൽ പറ്റൂല, കാരണം അങ്ങനെങ്ങാനും വന്നൊരു പണ്ഡിതൻ, അവരെ ഭാഷയിൽ ഞാൻ പറയുന്നത്, ഞാനൊരു വിദ്യാർത്ഥിയാണ്, പണ്ഡിതൻ അയാൾ വന്ന് പ്രസംഗിക്കുമ്പോ നായ്ക്കുരുണ പാറ്റിയ മാഷ് ഞങ്ങളെ കുട്ടികളെ പഠിപ്പിച്ചാൽ കുരുത്തണ്ടാവില്ല, അതുകൊണ്ട് ഞങ്ങളെ കുട്ടികളെ ഇയാൾ പഠിപ്പിക്കണ്ട, നാട്ടിലാകെ പ്രശ്നമാണ്, അതുകൊണ്ട് നിങ്ങളെടുത്ത് പൊരുത്തപ്പെടിക്കാൻ വരികയാണ്. ഞാൻ പറഞ്ഞു പൊരുത്തപ്പെടിക്കാൻ നിങ്ങൾ വരണ്ട, അതൊക്കെ നമ്മൾ നേരത്തെ അഡ്വാൻസ് പൊരുത്തപ്പെട്ട് കഴിഞ്ഞ്, നമുക്കങ്ങനെ പൊരുത്തപ്പെടാത്ത പ്രശ്നമൊന്നുമില്ല, പൊരുത്തപ്പെട്ട് എല്ലാം പൊരുത്തപ്പെട്ട് കഴിഞ്ഞ് അല്ലെങ്കിൽ വരണ്ട ഒന്നുമില്ല. എന്നാലും നാട്ടിലെ കാരണവന്മാരൊക്കെ കൂട്ടി വരികയാണ്. ഞാനങ്ങനെ നിർബന്ധം തന്നെ വെള്ളിയാഴ്ച ചൊവ്വാഴ്ചയാണ് ഞാൻ സിറാജുൽ ഉണ്ടാകുന്നത്. നേർച്ച പൈസ കൊണ്ടുവരാൻ വേണ്ടി വരുന്ന കുറേ ആളുണ്ടാവും, കൂട്ടത്തിൽ അവരും വന്നോട്ടെ എന്ന് വന്ന് എന്നോട് സങ്കടമൊക്കെ പറഞ്ഞ് ഞാൻ കുറേ ഉപദേശിച്ച് വിട്ട്. ഞാൻ പറഞ്ഞത് അങ്ങനെയുണ്ട് അനുഭവങ്ങൾ, ഒരുപാട് അനുഭവമുണ്ട്. അപ്പൊ പറയാൻ നേരമില്ല. വേറൊരു സ്ഥലത്ത് അതിനേക്കാൾ വലിയ അനുഭവം ഉണ്ടായിട്ടുണ്ട്.
അത് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് അവിടുത്തെ ആ പിന്നെ പ്രാസ്ഥാനിക ജീവിതത്തിനിടയ്ക്ക് ഒരുപാട് തിക്ത അനുഭവങ്ങൾ പലപ്പോഴായി ഉണ്ടായിട്ടുള്ള മഹാനാണ്. അള്ളാഹു അവിടുത്തെ ആ രണ്ട് ഉസ്താദ്മാർക്കും ആഫിയത്തോടെയുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. അപ്പോ ഉസ്താദിന്റെ ഒരു അനുഭവം ആ നായ്ക്കൊർണ കയ്യിൽ തേച്ച് പിടിപ്പിച്ചപ്പോഴും വല്ലാതെ പ്രയാസപ്പെട്ടപ്പോഴും അവർക്ക് വേണ്ടി അവർക്കെതിരെ ദുആ ചെയ്യുകയോ അവർക്കെതിരെ പ്രതികരിക്കുകയോ ചെയ്യാതെ അവർ അയാളെ കയ്യിൽ കിട്ടിയിട്ട് പോലും ഒന്നും ചെയ്യരുതേ എന്ന ഉപദേശം കൊടുത്ത് അയാൾക്ക് അപ്പോൾ തന്നെ പൊരുത്തപ്പെട്ടു കൊടുക്കുന്ന വിശാല മനസ്കത അത് നമുക്ക് ആ രണ്ട് മഹാന്മാരിൽ നമുക്ക് കാണാൻ കഴിയുകയാണ്. വൽ ആഫീന അനിന്നാസ്, പരിശുദ്ധ ഖുർആൻ അതാണല്ലോ പറഞ്ഞത്. അപ്പൊ അവരിൽ നമുക്കത് രണ്ടും ദർശിക്കുകയാണ്. വേറൊരു വീഡിയോ നിങ്ങൾ കണ്ടില്ലേ, അതിൽ ആ വിദ്വാൻ പേരോട് ഉസ്താദിനെ പറയുന്നതും നിങ്ങൾ കേട്ടില്ലേ?
കാരണം എന്നോട് ചോദിക്കാതെ ആരാണ് നിന്നോട് ആ മുദ്രാവാക്യം വിളിക്കാൻ പറഞ്ഞത്? ഞാൻ പറയില്ലേ? ഞാൻ പറയാത്ത മുദ്രാവാക്യം എങ്ങനെയാണ്, ഔദ്യോഗികമായി അറിയിക്കാത്ത മുദ്രാവാക്യം എങ്ങനെയാണ് വിളിക്കുന്നത്?
അത് വിളിക്കുക, ഇങ്ങനെ ആക്കി ഇങ്ങനെ ഇത് വിളിച്ചിട്ട് നടക്കുക.
മിമിക്രി അവതരിപ്പിച്ച് പേരോട് ഉസ്താദിന്റെ പിന്നെ ആ ശൈലിയെ പരിഹസിച്ചുകൊണ്ടും ഒക്കെ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. അപ്പോ അതാണ് വ്യത്യാസം. സാധാരണക്കാരൊന്ന് മനസ്സിലാക്കുക, ഈ രണ്ട് ടീമും, അഥവാ ഒന്ന് നമ്മളെ മഹാന്മാരായ ആലിമീങ്ങളും അതുപോലെ ഈ ടീമും അവരുടെ സ്വഭാവ ഗുണങ്ങളും നമുക്കൊന്ന് മനസ്സിലാക്കാം. ഇനി മറ്റൊരു കാര്യം കൂടി കണ്ട് അല്പം കൂടി കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട് ഇൻഷാ അല്ലാഹ്.
ശൈത്താനെ ശൈത്താന് എന്ന് തന്നെ പറയണം, സുൽത്താനെ സുൽത്താന് എന്ന് തന്നെ പറയണം. ലക്ഷണം കെട്ടവനെ ലക്ഷണം കെട്ടവൻ തന്നെ പറയണം, ലക്ഷണം ഒത്ത.
നോക്കുകയാണെങ്കിൽ നമ്മുടെ നേതൃത്വത്തിന്റെ ഒരു വലിപ്പം എത്രയാണ്. ഉസ്താദിന്റെ കയ്യിൽ നായ്ക്കൊണ്ണ പൊടി തേച്ചിട്ട് ഉസ്താദ് പറയുന്നുണ്ട് അതിൽ ഇതുപോലെ ഒരു വ്യാജ തരീഖത്തിന്റെ ടീമാണ്. കുറുട്ടൂരുള്ള ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളെപ്പോലെ ഈ നാല് കൈപ്പമ്പരലുകളെ കണ്ടാൽ പേടിച്ചു പോകുന്ന ആളല്ല പേരോട് ഉസ്താദ്. വലിയ വലിയ ടീമുകൾ ഇതുപോലത്തെ വലിയ ആളുകളൊക്കെ കൈകാര്യം ചെയ്തുകൊണ്ട് തന്നെയാണ് പേരോട് ഉസ്താദ് ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പൊ നിങ്ങളൊന്ന് തന്തേന്ന് വിളിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങളൊന്ന് പ്രകോപിപ്പിച്ചത് കൊണ്ടോ ഒന്നും അങ്ങനെ പ്രകോപിതനായി എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുന്ന ആളല്ല പേരോട് ഉസ്താദ് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. എന്നാലൊരു നേരത്തെ പറഞ്ഞല്ലോ, തരീഖത്ത് അല്ലെങ്കിൽ തസവ്വുഫ് ഒരു തസ്കിയത്തൊക്കെ നേടുക എന്ന് പറഞ്ഞാൽ കുറച്ചെങ്കിലൊക്കെ വേണ്ടേ? ആയ വയസ്സിന് അന്തം വേണ്ടെന്ന് പറഞ്ഞതുപോലെ അത് കുറച്ചെങ്കിലൊക്കെ ഒന്ന് വേണ്ടേ നമുക്ക്? ഒരു പിന്നെ മനസ്സിലില്ലെങ്കിൽ പുറത്ത് പറയുമ്പോഴല്ലെങ്കിൽ അത് വേണ്ടേ? എങ്ങനെ മനസ്സിലുണ്ടായാലേ നല്ല വാക്കുകൾ പുറത്തു വരുള്ളൂ. ഇന്നൽ കലാമ ലഫിൽ ഫുആദി വ ഇന്നമാ ജുഇലൽ ലിസാനു അലൽ ഫുആദി ദലീല എന്നാണ്. മനസ്സിലുള്ളതാണ് പുറത്തു വരിക. അതാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും നിങ്ങൾ ഈ ത്വരീഖത്താണ് തസവുഫാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് ബാക്കി നാട്ടുകാരെ സാധാ ശരീരത്തിൻ്റെ എത്രയോ താഴെയാണെന്ന് നിങ്ങളുടെ ഓരോ പ്രഭാഷണങ്ങളും നിങ്ങളുടെ ഓരോ ക്ലിപ്പുകളും ആലോകർക്ക് തെളിയിച്ചു കൊണ്ടേയിരിക്കുക. എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ ഒന്നരാടല്ല പരിപാടി വെക്കണം, ഒരു ദിവസം രണ്ടോ മൂന്നോ പരിപാടികൾ നിങ്ങൾ വെക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. എത്ര നിങ്ങൾ കൂടുതൽ പരിപാടികൾ പിന്നെ വെക്കുന്നുണ്ടോ അത്ര കൂടുതൽ നിങ്ങളെ കുറിച്ചിട്ടും ആലോകർ മനസ്സിലാക്കും. ഏതായാലും നിങ്ങൾ ഈ കളവണ്ടി അത്ര അങ്ങ് നടക്കട്ടെ ഇൻഷാ അല്ലാ. നമ്മുടെ പിന്നെ കുറുവട്ടൂരി മുരീദിന്റെ മദ്ഹബ് നിഷേധവുമായി അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.
ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ ആലിഹി അജ്മഈൻ അമ്മാ ബഅദ്. ഇത് ചൂടായിട്ട് നമുക്കൊക്കെ പാടെ അങ്ങോട്ടൊന്ന് പോവാണ്.